എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകൾ 2026 വർഷത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. Digital resurvey, certificate of ownership, registration നിയമങ്ങളിലെ മാറ്റം, പോക്കുവരവിന് പകരമായിട്ടുള്ള ഓട്ടോ മ്യൂട്ടേഷൻ, ക്രമവൽക്കരണ ബിൽ, റവന്യൂ കാർഡ് ഉൾപ്പെടെ നിരവധി അറിയിപ്പുകളുണ്ട്. സംസ്ഥാനത്ത് ഭൂമിയുള്ള എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരളത്തിലെ മുഴുവൻ വില്ലേജുകളിലും അതിവേഗമാണ് ഡിജിറ്റൽ റീസർവേ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സർവേ, റവന്യൂ, രജിസ്ട്രേഷൻ വകുപ്പുകളെ സംയോജിപ്പിച്ചുകൊണ്ട് ഏകജാലക പോർട്ടലായിട്ടാണ് എൻ്റെ ഭൂമി പോർട്ടൽ രൂപീകരിച്ചിട്ടുള്ളത്. ഉടമസ്ഥാവകാശ രേഖകൾ, മാപ്പുകൾ, നികുതി വിവരങ്ങൾ എന്നിവ ഇനി ഇതിലൂടെ ലഭ്യമാകും. പഴയ ചെയിൻ സർവേയിലെ അപാകതകൾ പരിഹരിച്ച് ആധുനിക സാങ്കേതിക വിദ്യകളായ DGPS total station ഉപയോഗിച്ചാണ് അതിരുകൾ നിശ്ചയിക്കുന്നത്. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ ഓരോ ഭൂവുടമകൾക്കും ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡ് ലഭിക്കും. ഇത് ഭൂമിയുടെ ആധികാരിക രേഖയായി മാറും. ഭൂമിയുടെ കൃത്യമായ വിസ്തീർണം, അതിരുകൾ, ഉടമസ്ഥൻ തുടങ്ങിയ വിവരങ്ങൾ QR code സഹിതം രേഖപ്പെടുത്തിയിരിക്കും. അടുത്തത് റെഗുലറൈസേഷൻ ക്രമവൽക്കരണ ബില്ലാണ്. ഡിജിറ്റൽ സർവേയിൽ കണ്ടെത്തുന്ന അധിക ഭൂമി ക്രമവൽക്കരിക്കുന്നതിനായി സർക്കാർ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പുതിയ നിയമം കൊണ്ടുവന്നിരുന്നു. സർട്ടിഫിക്കറ്റ് ഓഫ് ഓണർഷിപ്പ്, അതായത് ആധാരത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ കൈവശമുണ്ടെങ്കിൽ അത് തർക്കമില്ലാത്തതാണ് എങ്കിൽ നിശ്ചയിച്ച ഫീസ് അടച്ച് നിയമപരമായി സ്വന്തമാക്കാൻ ഇതിലൂടെ സാധിക്കും. അതേസമയം കയ്യേറിയിട്ടുള്ള ഭൂമികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. വലിയ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. 2026-ഓട് കൂടി പൂർണ്ണമായും ഇതിലേക്ക് മാറും. 2026-ഓടെ ഭൂമി രജിസ്ട്രേഷൻ പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുകയാണ്. Digital pre mutation sketch DPMS, അതായത് ഭൂമി കൈമാറ്റം ചെയ്യുമ്പോൾ ഡിജിറ്റൽ സ്കെച്ച് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത് ആധാരത്തിനൊപ്പം ചേർക്കണം. മറ്റൊന്ന് ഓട്ടോ മ്യൂട്ടേഷൻ ആണ്. അതായത് ഭൂമി രജിസ്റ്റർ ചെയ്താൽ ഉടൻ തന്നെ പോക്കുവരവ് നടപടികൾ തനിയെ പൂർത്തിയാകുന്ന സംവിധാനം വില്ലേജ് ഓഫീസുകളിൽ നടപ്പിലാക്കുകയാണ്. നേരത്തെ ഓരോ ഭൂമി വാങ്ങിയാലും ഉടമസ്ഥാവകാശം പോക്കുവരവ് ചെയ്തതിന് ശേഷമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊന്ന് ആധാർ ലിങ്കിങ് ആണ്. ആൾമാറാട്ടം തടയാൻ രജിസ്ട്രേഷൻ സമയത്ത് ആധാർ അധിഷ്ഠിത ബയോമെട്രിക് വെരിഫിക്കേഷൻ കർശനമാക്കിയിരിക്കുകയാണ്. മറ്റ് പ്രധാനമായിട്ടുള്ള പോയിന്റുകളാണ് ഇനി പറയുന്നത്. എൻ്റെ ഭൂമി പോർട്ടൽ വഴി ഓൺലൈനായി നികുതി അടക്കാൻ സാധിക്കും. സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിലവിൽ 5% സ്റ്റാമ്പ് ഡ്യൂട്ടി, 2% രജിസ്ട്രേഷൻ ഫീസുമാണ് തുടരുന്നത്. മറ്റൊന്ന്, സർവേ സംബന്ധമായിട്ടുള്ള പരാതികൾ ഇനി വില്ലേജ് തലത്തിൽ തന്നെ പരിഹരിക്കാനുള്ള സംവിധാനമാണ് ഒരുങ്ങിയിട്ടുള്ളത്.
നിങ്ങളുടെ ഭൂമി ഇപ്പോഴത്തെ സർവേ സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടി entebhoomi.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റമാണ് ഇന്ന് വന്നിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് സ്വയം ആധാരം എഴുതാനുള്ള സൗകര്യം രജിസ്ട്രേഷൻ വകുപ്പ് ഒഴിവാക്കി. പകരം ആധാരം രജിസ്ട്രേഷന് സംസ്ഥാനമൊട്ടാകെ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള മാതൃകകൾ ഉപയോഗിക്കാനാണ് പുതിയ തീരുമാനം. ഫോം രൂപത്തിലുള്ള 19 ടെംപ്ലേറ്റുകൾ ഉപയോഗിക്കുന്നതിന് ആധാരമെഴുത്തുകാർക്കും അഭിഭാഷകർക്കും മാത്രമേ നിലവിൽ അനുമതിയുള്ളൂ എന്നും സർക്കാർ ഉത്തരവിൽ പറയുന്നു. ആധാരങ്ങളുടെ രജിസ്ട്രേഷൻ ലളിതവും വേഗത്തിലുമാക്കാനുമാണ് ടെംപ്ലേറ്റ് സംവിധാനം. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ടെംപ്ലേറ്റ് ഉപയോഗിച്ചുള്ള ആധാരം രജിസ്ട്രേഷൻ ആദ്യം നടപ്പിലാക്കുക. ഇത് വിലയിരുത്തിയ ശേഷം മറ്റ് രജിസ്റ്റർ ഓഫീസുകളിലേക്കും വ്യാപിപ്പിക്കും. കാസർഗോഡ് ബദിയടുക്ക രജിസ്റ്റർ ഓഫീസിൽ ടെംപ്ലേറ്റ് സൗകര്യം ഉപയോഗിച്ച് ഓൺലൈനായി ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആധാരങ്ങളിൽ രേഖപ്പെടുത്തേണ്ട വിവരങ്ങളെല്ലാം നിശ്ചിത മാതൃകയിലുള്ള ഫോമിൽ കൃത്യതയോടെ ചേർക്കുന്നതാണ് ടെംപ്ലേറ്റിന്റെ രീതി. അധിക വിവരങ്ങളുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താൻ പ്രത്യേക സ്ഥലം ഉണ്ടാകും. ഇതെല്ലാം ചേർത്ത് ഓൺലൈൻ മുഖേന സബ് രജിസ്ട്രാർക്ക് സമർപ്പിച്ച് ഇ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലൂടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഒടുക്കിയാൽ രജിസ്ട്രേഷൻ പൂർത്തിയാകും. ആധാരം എഴുത്തുകാർ മുഖേനയാകും ഇതെല്ലാം നടപ്പാക്കുക. രജിസ്ട്രേഷൻ ഓഫീസിലെ അഴിമതിയും ആധാരമെഴുത്തിലെ അമിത ഫീസും തടയാൻ രജിസ്ട്രേഷൻ നടപടി സുതാര്യമാക്കും. 2016-ലാണ് പൊതുജനങ്ങൾക്ക് സ്വന്തമായി ആധാരം എഴുതുന്നതിന് സർക്കാർ ഉത്തരവിറങ്ങിയത്. രജിസ്ട്രേഷൻ വകുപ്പിന്റെ വെബ്സൈറ്റിൽ ആധാരം സ്വയം തയ്യാറാക്കുന്നതിനുള്ള മാതൃകയും ഉണ്ടായിരുന്നു. എന്നാൽ 9 വർഷത്തിനിടെ 10,000-ൽ പരം ആളുകൾ മാത്രമേ ഇത് പ്രയോജനപ്പെടുത്തിയുള്ളൂ. ആധാരം സ്വയം തയ്യാറാക്കുന്നത് നിർത്തണമെന്ന് ആധാരമെഴുത്തുകാർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഭൂമിയുള്ള ആളുകളെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഡിജിറ്റൽ സർവേ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ സർവേക്ക് മുമ്പ് നിങ്ങളുടെ വില്ലേജിൽ നിന്നും നിങ്ങളുടെ പ്രദേശത്ത് ഡിജിറ്റൽ സർവേ നടക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരം നൽകുകയും ഗ്രാമസഭകൾ പോലെ സർവേ സഭകൾ വിളിച്ചു ചേർത്ത് എല്ലാ വിവരങ്ങളും കൃത്യമായി അറിയിക്കുകയും ചെയ്യും. അപ്പൊ സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അതിരുകളെല്ലാം വെട്ടിത്തെളിച്ച് കൃത്യമായി അതിരുകൾ കാണത്തക്ക വിധത്തിൽ ആക്കി ഇടുന്നത് നല്ലതാണ്. സർവേ നടക്കുന്നതിലൂടെ അധികമുള്ള നിങ്ങളുടെ ഭൂമി, ആധാരത്തിൽ ഉള്ളതിനേക്കാൾ ഭൂമി ഉണ്ട് എങ്കിൽ, മറ്റ് തർക്കങ്ങളില്ലാത്തതാണ് എങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ കുറച്ച് ഫീസ് അടച്ചുകൊണ്ട് സ്വന്തമാക്കാൻ, അതായത് ആധാരമാക്കാൻ കഴിയുന്നതാണ്.
കാണാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.